പിന്നെ നിങ്ങളെ വോട്ടർ ഐഡിയോട് നിങ്ങളെ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കൽ എങ്ങനെയെന്ന് നിങ്ങൾക്കറിയോ? അല്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. സിമ്പിൾ മെത്തേഡാണ്. അധിക പേരും വിചാരിച്ചിട്ടുണ്ടാവുക ചിലപ്പോൾ നമ്മൾ ലിങ്ക് ചെയ്തിട്ടുണ്ടാവും എന്നാണ് വിചാരിച്ചിട്ടുണ്ടാവുക. അതായത് ആധാറിനോട് നമ്മളെ മൊബൈൽ നമ്പറൊക്കെ ലിങ്ക് ചെയ്തിട്ടുണ്ടാവുമല്ലോ, രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവുമല്ലോ. അതേപോലെ നമ്മൾ വോട്ടർ ഐഡിയോട് നമ്മളെ മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ടാവില്ല. അധിക പേരും ചെക്ക് ചെയ്തിട്ടുണ്ടാവില്ല, അതേപോലെ രജിസ്റ്ററും ചെയ്തിട്ടുണ്ടാവില്ല. ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കിയാലോ? വരി, വീഡിയോയിൽ കടക്കാം.
അതിന് നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് ഗൂഗിളിൽ voters dot E C I G O V dot in അടിച്ചു കൊടുക്കുക. എന്നിട്ട് ഏറ്റവും മുകളിൽ കാണുന്ന ഈ വോട്ടേഴ്സ് എന്നില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ വോട്ടേഴ്സ് സർവീസ് പോർട്ടലിലേക്കായിരിക്കും വരിക. എന്നിട്ട് ഇതിങ്ങനെ അടിയിലേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്യണം. അപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയും ഇ എപ്പിക് ഡൗൺലോഡ്, അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ നമ്മൾ ഓൾറെഡി സൈനപ്പ് ചെയ്ത ആളാണെങ്കിൽ ഇവിടെ മൊബൈൽ നമ്പർ അടിച്ചെടുത്തിട്ട് റിക്വസ്റ്റ് ഒ ടി പി എന്ന് കൊടുത്താൽ മതി. ഇനി ഇത് ആദ്യമായാണ് ചെയ്യുന്നത്, സൈനപ്പ് ഒന്നും ചെയ്തിട്ടില്ല. ആദ്യ യൂസർ ആണെങ്കിൽ ഇവിടെ സൈനപ്പ് എന്ന് ക്ലിക്ക് ചെയ്തിട്ട് മൊബൈൽ നമ്പർ അടിച്ചെടുത്തിട്ട് പേരും അതേമാതിരി ലാസ്റ്റ് നെയിമൊക്കെ അടിച്ചെടുത്തിട്ട് റിക്വസ്റ്റ് ഒ ടി പി കൊടുക്കുക. ഒ ടി പി കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും ഇതിലേക്ക് തന്നെ വരേണ്ടി വരും. വന്നിട്ട് എപ്പിക് ഡൗൺലോഡ് ഒന്നുകൂടി കൊടുക്കുക. ഇനി അടുത്ത് നമ്മൾ ചെയ്യേണ്ടത് ലോഗിനാണ്. ലോഗിൻ ചെയ്യണമെങ്കിൽ നമ്മളിവിടെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. ക്യാപ്ച ഇതേപോലെ അടിച്ചു കൊടുത്തിട്ട് റിക്വസ്റ്റ് ഒ ടി പി എന്ന് കൊടുക്കുക.
ശേഷം വെരിഫൈ ആൻഡ് ലോഗിൻ ഇല്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ നമ്മൾ എപ്പിക് നമ്പർ അടിച്ചു കൊടുക്കുക. അതായത് ഇലക്ഷൻ കാർഡ് I ഡിന്റെ നമ്പർ അടിച്ചതിന് ശേഷം സ്റ്റേറ്റ് സെലക്ട് ചെയ്തിട്ട് സെർച്ച് എന്ന് കൊടുക്കുക. സെർച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ വരുന്നതാണ്. നമ്മൾ എപ്പിക് നമ്പർ, നെയിം, അതേപോലെ നമ്മൾ റിലേറ്റീവിന്റെ നെയിം, സ്റ്റേറ്റ്, അസംബ്ലി മണ്ഡലമൊക്കെ ഇതിൽ വരുന്നതാണ്. എന്നിട്ട് നമ്മളിവിടെ ഏറ്റവും അടി നോക്കുക. ഇപ്പോൾ നമ്മൾക്കിവിടെ ഒരു റെഡ് കളറിൽ ഇവിടെ കാണാൻ കഴിയും, മൊബൈൽ നമ്പർ രജിസ്റ്റർ ആയിട്ടുണ്ടോ ഇല്ലേന്ന് ഇവിടെ കാണാൻ കഴിയും. ഇവിടെ ഇല്ലെങ്കിൽ mobile number is not registered എന്ന് കാണിക്കും. അപ്പോൾ നമ്മളെ മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ നോ എന്ന് കാണിക്കും, രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന് കാണിക്കും. ഇനി ഇതെങ്ങനെ രജിസ്റ്റർ ചെയ്യൽ, ലിങ്ക് ചെയ്യൽ എങ്ങനെയെന്ന് നിങ്ങൾക്കറിയാം. അതിന്റെ ഒരു വീഡിയോ ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്ത് വെച്ചോളി. ഫോളോ ചെയ്യുകയാണെങ്കിലേ നിങ്ങൾക്ക് ഞാൻ ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ അതിന്റെ ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ഫോളോ ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്തോളി. Thank.